Hello, welcome back to my channel. അപ്പോൾ ഇന്നലത്തെ തിക്കും തിരക്കും ബഹളമൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ രാവിലെ എങ്ങനെ പറഞ്ഞാലും പാച്ചുവിനെ സ്കൂളിലേക്ക് വിടുന്ന വരെ ഭയങ്കര ഒരു തിക്കും തിരക്കാണ്. കാരണം ലേറ്റ് ആയിട്ടാണ് അവനെ എണീപ്പിക്കുക. അത് കഴിഞ്ഞ് കുളിപ്പിച്ച് അവൻ്റെ ടിഫിനൊക്കെ പാക്ക് ചെയ്ത് അവന് വിടുന്നത് വരെ തിരക്കാണ്. പിന്നെ അവനെ വിട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള ഒതുക്കൽ, എൻ്റേതായ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങൾ, വാഷ് ചെയ്യൽ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആശാൻ എത്തുന്ന നേരമാവും. അപ്പോൾ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം എടുക്കാൻ ഇന്നലെയൊക്കെ എടുത്തത് ഉച്ച തിരിഞ്ഞിട്ടാണ്. പക്ഷെ ഉച്ച തിരിഞ്ഞിട്ട് ഇന്നലത്തെ കണ്ടില്ലേ, ഫുൾ ബഹളമാണ്, നമ്മൾ വിചാരിച്ച പോലെ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ദേ പാച്ചുവിനെ ദേ ഡാഡിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഇപ്പം ഇനി എന്തായാലും കുറച്ച് നേരം കിടന്ന് ഉറങ്ങും. അപ്പോൾ ഉറങ്ങാനായിട്ട് കിടത്തിയിട്ട് ആ ഒരു ഗ്യാപ്പിൽ വന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ്. മെയിൻലി വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ ഇവിടെ എല്ലാവർക്കും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സ്വീറ്റ് ഉണ്ടാക്കാം, പുഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എളുപ്പപ്പണിയായിരിക്കണം. അപ്പോൾ ദേ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു കിഡിലൻ ഒരു കോഫി പുഡിംഗ് ആണ് കേട്ടോ. എനിക്കൊരു കുക്കിംഗ് പഠിച്ച് കുക്കിംഗ് ചെയ്ത് ശീലിച്ച സമയം മുതലേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കോഫി പുഡിംഗ് ആണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. വീട്ടിലെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ളൊരു കോഫി പുഡിംഗ് ആണ്. എന്നാൽ വളരെ എളുപ്പമാണ്. നമുക്ക് കുക്കിംഗ് അടുക്കളയിൽ ആദ്യമായിട്ട് കയറുന്നവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി സക്സസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് അറിയണ്ടേ? ഒന്നുമില്ല കേട്ടോ, ഒക്കെ ബേസിക് ഇൻഗ്രീഡിയൻസ് ആണ്. പുഡിംഗ് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സംഭവങ്ങളും കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് ബേക്കിംഗ് ടൈമോ അല്ലെങ്കിൽ മുട്ട അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല. വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ കോഫി പുഡിംഗ് ആണ് ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ദേ അര പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ, പഞ്ചസാര, അതാ ഇൻസ്റ്റൻറ്റ് കോഫി.
അര പാക്കറ്റല്ല, ഒരു പാക്കറ്റ്.
ആ സോറി, അര ലിറ്റർ എന്നാ ഉദ്ദേശിച്ചത്, സോറി തെറ്റിപ്പോയതാ. അതെ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. നമ്മളിപ്പോൾ ബ്രൂ മാറ്റി ഇപ്പോൾ സൺറൈസ് ആണ് ഉപയോഗിക്കണേ. അപ്പോൾ ഇതാ ഏതെങ്കിലും ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഞാൻ ഇത് 3 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 3 സാഷെ 2 രൂപയുടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഒന്നുമില്ല, കോഫി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ നമുക്ക് ആദ്യം കോഫി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഈ പാക്കറ്റ് ഇതൊന്ന് പൊട്ടിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി എന്താണെന്ന് വെച്ചാൽ, അത് ശരിക്കും അതിൽ ഫുൾ ഒഴിക്കണതിന് മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു കുറച്ച് പാല്, അല്ലെങ്കിൽ വെള്ളമായി എടുത്താലും മതി കേട്ടോ. ഇതാ തൽക്കാലം ഞാൻ പാൽ തന്നെ എടുത്തേക്കണത്. കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ പുഡിങ്ങിൻ്റെ സെറ്റിങ് ഈ കോൺഫ്ലവറിലാണ്. നമ്മൾ ജലാറ്റിനും ഒക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇതിലതൊന്നുമില്ല, നമ്മുടെ ഈ കോൺഫ്ലവറിൻ്റെ സെറ്റിങ്ങിലാണ് നമ്മുടെ പുഡിങ് റെഡി ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാ 2 സ്പൂൺ കോൺഫ്ലവർ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ടയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് പാല് പോലെ ആവുമല്ലോ. അപ്പോൾ അതിനാണ് ഇങ്ങനെ സെപ്പറേറ്റ് എടുത്ത് മിക്സ് ചെയ്യണേ കേട്ടോ. ജസ്റ്റ് മിക്സ് ചെയ്യാം.
ഓക്കെ, കണ്ടോ, നേരിട്ടിട്ടാ കട്ട പിടിക്കും. അതിനാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് മിക്സ് ചെയ്യണേ. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നുമില്ല, കാപ്പി ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. അതായത് പഞ്ചസാര ഇടുക, പിന്നെ കോഫി പൗഡർ. കോഫി പൗഡർ നമുക്ക് തിളച്ച് വരുമ്പോൾ ഇട്ടാൽ മതി. പഞ്ചസാര ഞാൻ ഇപ്പോഴേ ഇടുക, അപ്പോൾ നന്നായിട്ട് മെൽറ്റായിട്ട് വരുമല്ലോ. അപ്പോൾ ഷുഗർ നമ്മൾ കാപ്പി നമ്മുടെ ഷുഗറിന്റെ ചോയ്സ് പിന്നെ നമ്മുടെ ഒരു മധുരത്തിന്റെ ഇഷ്ടം പോലെ ഇട്ടാൽ മതി. ഇപ്പം ചിലർക്ക്, എനിക്ക് അധികം മധുരം താല്പര്യമില്ലാത്ത ആളാണ്, അപ്പം ഞാൻ ആ ഒരു രീതിയിലേ മധുരം ഇടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കൂടുതൽ മധുരം ഇഷ്ടമാണെങ്കിൽ അതനുസരിച്ച് ഇടാം. അപ്പോൾ നമ്മൾ കാപ്പിയിൽ എത്രത്തോളം മധുരം ഇടുന്നോ അതിനേക്കാൾ വേണമെങ്കിൽ ഒരു സ്പൂൺ കൂട്ടി ഇട്ടോ, കാരണം നമ്മൾ ഡെസേർട്ട് അല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഏകദേശം ഒരു കൈയളവിനാണ് ഇടുന്നത് കേട്ടോ. സ്പൂണിൽ തന്നെ ഇടാം അല്ലേ. ദാ. 1, 2, 3 മതിയാവും, ഇത്രയും മതി. ഇടണ. ഇവിടെയൊക്കെ ഷുഗറുകാരാണേ, അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം ഷുഗർ കുറയ്ക്കും. എന്തായാലും ശരി, മമ്മിയുടെ അഭിപ്രായത്തിൽ ദേ 4 സ്പൂൺ ഷുഗർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും മുമ്പൊക്കെ പുഡിംഗ് എന്ന് പറഞ്ഞാൽ ബട്ടർ വേണം, അത് ഇത് ജലാറ്റിൻ, കുറേ നേരം ബേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങണം, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളാണ്. ഇപ്പോൾ കുറേ പേരല്ലേ, കുറേ ഇങ്ങനെ യൂട്യൂബേഴ്സ് തന്നെ വന്ന് ചെയ്ത് കണ്ടിട്ട്. പക്ഷെ ഇത് ഞാൻ റെസിപ്പി നമ്മുടെ പണ്ടത്തെ ഒരു, പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഈ യൂട്യൂബ് വീഡിയോസ് ഒന്നും ഇല്ലല്ലോ റെസിപ്പിക്ക്. പണ്ട് ഇങ്ങനെ ട്രെയിനിലും അല്ലെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ, ഈ എക്സിബിഷനൊക്കെ പോകുമ്പോൾ കുറേ കുക്കറി ബുക്സ് ആണ്. അപ്പോൾ ആ കുക്കറി ബുക്സിൽ കുറേ അവിടെ എവിടെ പോയാലും എനിക്കും മമ്മിക്കും ഒരു ക്രേസ് ആയിരുന്നു ഈ കുക്കറി ബുക്സ് വാങ്ങിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഏതോ ഒരു ബുക്കിൽ ഇവിടെ ഉണ്ടാവും ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ദേ ഇത് ഈ കള്ളി മൊത്തം ഇതല്ലല്ലോ, ഇതാണ്. ഇപ്പൊ യൂസ് ചെയ്യണില്ലല്ലോ നമ്മൾ കുക്കറി ബുക്സ് ഒന്നും, അതുകൊണ്ടാണ് കള്ളിയൊക്കെ മാറിപ്പോയത്. അതായത് മമ്മിയുടെ കല്യാണം കഴിഞ്ഞ അന്ന് മുതലുള്ള കുക്കറി ബുക്സ് ഇതിലുണ്ടാവും കണ്ടാ. ദേ ഇത് ഫുൾ വനിതാ മാഗസിൻ കട്ടിങ്സ് ആണ്. ദേ ഇത് ഇതാ ഈ ബുക്കിലാന്ന് തോന്നുന്നുണ്ട് ഞാൻ ഇപ്പം ഉണ്ടാക്കണ കോഫി പുഡിങ്ങിന്റെ റെസിപ്പി. ഇത് എവിടെയോ ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഇത് ഈ കള്ളി ഫുള്ള് കുക്കറി ബുക്സാ. ഇതൊക്കെ നമ്മുടെ പണ്ട് ഇത് ടേസ്റ്റ് ടൈമാ, പിന്നെ കിച്ചൺ മാജിക്, കിച്ചൺ മാജിക് അല്ല, നമ്മുടെ ലക്ഷ്മി ചേച്ചിയുടെ മാജിക് ഓവൻ, മാജിക് ഓവൻ ഒക്കെ കണ്ടിട്ട് മമ്മി ഇതേ എഴുതി വെച്ചിട്ടുള്ളതാണ്.
എഴുതി വെക്കുന്നതാണ്.
ശരിക്കും അന്ന് പണ്ടൊക്കെ ഒരു നൊസ്റ്റാൾജി ആണല്ലേ, നമ്മൾ ഈ കുക്കറി ഷോ വരുമ്പോഴേക്കും ഓടിച്ചെന്ന് ബുക്കും പേപ്പറൊക്കെ ആയിട്ട് ഇരുന്ന് അത് എഴുതിയെടുക്കുക.
ഓടിച്ചെല്ലുക.
ഇപ്പൊ ശരിക്കും അതൊന്നും വേണ്ട, നമുക്ക് എന്ത് വേണം അപ്പൊ ജസ്റ്റ് യൂട്യൂബിലൊന്ന് അടിച്ചു കൊടുത്താൽ എത്ര വീഡിയോ വേണം. പക്ഷെ ഇത് നോക്കി ഉണ്ടാക്കുന്ന ഒരു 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 ഫീൽ അത് വേറെ തന്നെയാട്ടോ. ഇതിലുണ്ടാവും മമ്മി കല്യാണം കഴിഞ്ഞ് വരുമ്പോഴുള്ള ആദ്യത്തെ, അതായത് കാബേജ് തോരൻ, കാബേജ് തോരൻ, മോര് കറി, പിന്നെയുണ്ട് ഇഡ്ഡലി, ദോശ, അതായത് ബേസിക് സംഭവങ്ങളില്ല അതിൻ്റെയൊക്കെ ഇങ്ങനെ റെസിപ്പീസ് എഴുതി വെച്ചിട്ടുള്ള ഒരു നോട്ട്ബുക്ക്, ഒരു 100 പേജിൻ്റെ ഒരു നോട്ട്ബുക്ക്.
എല്ലാതും ഉണ്ട്. ഇഡ്ഡലി, ദോശ.
അങ്ങനെ നമ്മുടെ കാലമാകുമ്പോഴത്തേക്ക് ഫുൾ യൂട്യൂബായി.
അതെ,
പാച്ചുവിൻ്റെ സമയമാകുമ്പോഴേക്ക് ഇനി എന്താവാവോ അങ്ങനെ.
അറിയില്ല.
അപ്പോൾ ഇതേ നമ്മുടെ പാല് കഥ പറഞ്ഞ് വന്നപ്പോഴേക്ക് ഇതേ തിളച്ചപ്പോൾ ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കോഫി പൗഡർ, ഇത് 2 രൂപയുടെ 2 പാക്കറ്റ് നമുക്ക് ആദ്യം ഇട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ നമുക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ബ്രൂ ആണെങ്കിലും നല്ലത് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് കോഫി പൗഡറാണ് ഇഷ്ടം അത് യൂസ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വേണ്ട, ശരിക്കും ഈ ഒരു കടുപ്പം ഓക്കെ ആണ്. പക്ഷെ എനിക്ക് ഒരു ഇച്ചിരി എക്സ്ട്രാ കടുപ്പം ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് മാത്രമല്ല, ഏയ് മമ്മിക്കാണെങ്കിലും ഡിവൈനാണെങ്കിലും എല്ലാവർക്കും കുറച്ച് കോഫിയുടെ ആ ഒരു ഫ്ലേവർ മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമാണ്.
കൂടുതലല്ലോ അല്ലേ? ആ, കോഫി ഫ്ലേവർ ഇടണോ?
ശരിക്കും പറഞ്ഞാൽ ഇത് മതി, ഇത് പാകമാണ്, ഇത് പാകത്തിനുള്ളതാണ്.
ഇത് പാകത്തിനുള്ളതാണ്.
പക്ഷെ ഞങ്ങൾക്ക് കോഫി ഇഷ്ടമുള്ളത് കൊണ്ട് ഒരു സാഷയും കൂടി ഇടുകയാണ് കേട്ടോ.
അതായത് ഒരു പാക്കറ്റ് പാലിന് 2 സാഷ ഓക്കെ ആണ്. ബ്രൂ ആണെങ്കിൽ 3ഉം 4ഉം ഇടേണ്ടി വരും കേട്ടോ.
ആ ഇത് സൺറൈസ് നമ്മൾ ലാഭവും കൂടി നോക്കിയിട്ട് ഇപ്പോൾ വാങ്ങിച്ചു. പക്ഷെ ടേസ്റ്റും സൺറൈസാ ഇപ്പോൾ സൺറൈസാ ടേസ്റ്റ്.
സൺറൈസ് ഇപ്പൊ സൺറൈസ് ആയി, ബ്രൂ മാറി.
അതാ വേണ്ട, ഇതാണ് ഞങ്ങളുടെ കോഫിയുടെ പരുവം.
ആ, കൊള്ളാം, നല്ല സ്മെല്ല്.
ഇങ്ങനെ കോഫിക്ക് എപ്പോഴും ഒരു പ്രത്യേകതയാണ്.
അതെ,
വാവ്. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മധുരം നോക്കിയിട്ട് കൂട്ടുക ഒക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് നോക്കട്ടെ. അപ്പോൾ ഇതാ മധുരമൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്കിത് വീണ്ടും ഓൺ ചെയ്ത്, ഞാൻ ഇത്തിരി പതുക്കെ ഇടാണ് കേട്ടോ, ലോ ഫ്ലെയിമിലിടാണ്. എന്നിട്ട് ഇതേ നമ്മുടെ ഈ കോൺഫ്ലവർ മിക്സില്ലേ, ഈ കോൺഫ്ലവർ മിക്സ് ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കൈവിടാതെ ഇളക്കണം. നമ്മുടെ ഒരു കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് അതിലേക്ക് പകർത്തുക വേണം. അപ്പോൾ ഇനിയുള്ള പ്രോസസ്സാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇത് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ് കേട്ടോ. ആ അതെ, എന്നെ അന്വേഷിച്ച് എൻ്റെ പുത്രൻ വരുന്നുണ്ട്. ആ എങ്ങോട്ട് പോവാ? എങ്ങോട്ട് പോണ്ടേ?
ഇവിടെ ഉണ്ടെന്ന് കണ്ടാൽ മതി അവന്.
എന്താന്നറിയില്ല, എന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മോനെ കാണണം. അപ്പൊ ദേ ഇത് ഇടുമ്പോഴേക്കും എന്താ കണ്ട തിക്കായിട്ട് വരണുണ്ട്. ഇപ്പൊ തന്നെ ക്രീമി ടെക്സ്ചറായി. ശരിക്കും ഒരു 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ, ഒരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കി എടുക്കാം. പിന്നെ സെറ്റായി വരേണ്ട ഒരു സമയമേ ഉള്ളൂ. ഇതിൽ വേണമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് കൂടി ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ മൊക്കയുടെ ടേസ്റ്റ് ഒക്കെ വരും കേട്ടോ.
നമ്മുടെ ഡയറി മിൽക്ക് ഇട്ടാലും മതി.
ഡയറി മിൽക്ക് പറഞ്ഞിട്ടാലും മതി. അതൊക്കെ നമ്മുടെ പ്രിഫറൻസ് പോലെ, വീട്ടിലെ അവൈലബിലിറ്റി പോലെ. ഇപ്പൊ എന്തായാലും ഞാൻ ഡയറി മിൽക്ക് എടുക്കണില്ല, കാരണം ഞാൻ ഫ്രിഡ്ജിലേക്ക് പോയാൽ പലർക്കും മിഠായി ആവശ്യം വരും.
വേണ്ട വേണ്ട,
അപ്പൊ അതുകൊണ്ട് ഒന്നും എടുക്കണില്ല.
അതെ,
കണ്ടാ തിക്കായിട്ട് വരണ കണ്ടാ, കുറച്ചും കൂടി ഒന്ന് ക്രീം ആയിക്കോട്ടെ, തിക്കായിക്കോട്ടെ, വേഗം സെറ്റ് ആയിക്കോളും. അപ്പൊ ദാ നന്നായിട്ട് യോ കുറുകി ഇതേ തിളച്ച് വരുന്നുണ്ട്, ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് വല്ലാണ്ടുള്ള ചൂടൊന്ന് മാറിക്കോട്ടെ.
ആ പാത്രത്തിൽ പറ്റും അടി നല്ല കട്ടിയാണ്.
ആ, ഇത്തിരി ഒന്ന് ചൂടാറിയിട്ട് അതിലേക്ക് ഒഴിക്കാം, പ്ലാസ്റ്റിക്കിലേക്ക്. ഈ തിളച്ച ചൂടോടെ അതിലേക്ക് ഒഴിക്കണ്ട.
അടുപ്പ് ഓഫ് ചെയ്താൽ അത് തിളയ്ക്കും. കട്ടിയുള്ള പാത്രം.
വേണ്ട, ക്രീമി ടെക്സ്ചറായി കണ്ട. ഇത്രയുള്ള പരിപാടി. ഇനി ഇതൊന്ന് ചൂടാറട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. ഒരുപാട് ചൂടാറണ്ട, ആ വല്ലാണ്ടുള്ളത് പോട്ടെ.
കളിക്കുകയാണോ? ഏ
യെസ്,
കളിക്കുകയാണോ? കളിക്കുകയാണോ? യെസ്. ഉറങ്ങണ്ടേ? ഉറങ്ങണ്ടേ? നോ.
അപ്പൊ അതാ ഇത് അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെക്കണ്ട കേട്ടോ, ഇനിയിപ്പോൾ ഇതിൽ വേഗം സെറ്റായി തുടങ്ങും. അപ്പൊ അതാ ഇങ്ങനെയാണ് പാത്രങ്ങൾ എടുക്കുന്നത്. ഇത് ഞങ്ങൾ വലിയ കുട്ടികൾക്ക്, ഇത് രണ്ട് കുഞ്ഞു പിള്ളേർക്ക്, ബാക്കിയുണ്ടെങ്കിൽ ഇതിലൊഴിക്കാം. അപ്പോൾ കുറച്ച് പേരിനൊരു കുറച്ച് ബട്ടർ ജസ്റ്റ് ഒന്നിങ്ങനെ തൂവി കൊടുക്കുക. അതായത് ഈ മോൾഡിൽ ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ, അത്രേ ഉള്ളൂ. വളരെ കുറച്ച്, കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് ആകെ ഇത്രേ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് ഇതാക്കിയിട്ട് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ചോക്ലേറ്റ് ചിപ്സ് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ബിസ്ക്കറ്റ് ആഡ് ചെയ്യാം. ക്രഞ്ചി ആയിട്ട് ചിലർ കോൺഫ്ലേക്സ് ആഡ് ചെയ്യണോ മമ്മി? ആ, അതാ വരുന്നുണ്ട്. നമുക്ക് പാച്ചു, വാ, പാച്ചുവിനുള്ള പുഡിങ് കേട്ടാ, കുഞ്ഞു പുഡിങ് പാച്ചുവിനെ.
Wow
ദേ ദേ ദേ, ഇത് തോമുന്. ആയ് yummy yummy.
wow
വേണ പാച്ചുവിന് വേണ അത്?
wow,
എന്നാ വേണ്ട.
സെറ്റായിട്ട്
സ്ഥാനത്തിട്ട് വരുമ്പോ ചോദിച്ചിട്ട് വരരുത് പിന്നെ കേട്ടാ. തോനു ഉറങ്ങാൻ പോയി, അല്ല തോനു സ്കൂളിൽ പോയി. താഴേക്ക് ആൽമണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ മമ്മി ആമസോണിന്നല്ലേ മേടിച്ചേ?
തോന്നുന്നുണ്ട് കൊറേ മുമ്പത്തേത്.
ആ, നല്ല അടിപൊളി സാധന. പാച്ചോ എന്താ
ഇതേ അമ്മ വരുന്നു.
ഡിവൈൻ വരുന്നുണ്ടല്ലോ, നോക്കി കണ്ട, നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാം കേട്ടോ. നല്ല ഏതാ?
പേപ്പർ പോലെയാ, പേപ്പറിന്റെ കനം ഭയങ്കര
ആ, ഭയങ്കര കനം കുറവാ. കഴിഞ്ഞു കണ്ട. Coffee pudding. യാ, അപ്പതാ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അംഗം. എന്താ പാച്ചു? ബാമ എടുക്കാം. Come on come on. ഹാ, പാച്ചുവിന് മൈക്ക് തരട്ടെ. ഹലോ പറയൂ. ഹലോ പറയേ. ഹലോ. ആ, അപ്പോ ഇതാണ് ഞങ്ങളുടെ പുഡിങ്. പറഞ്ഞേ, pudding pudding pudding.
ആ പുടി. അപ്പോൾ ദാ ഇതിനിപ്പോൾ നമുക്കൊരു 2-3 മണിക്കൂർ ഫ്രീസ് ആയാൽ മതിയാവും. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് പതുക്കെ സെറ്റായി വരട്ടെ. സെറ്റായി വന്നിട്ട് നമുക്ക് കഴിച്ച് കാണിച്ചു തരാം.
ഓപ്പൺ ചെയ്ത് കാണിച്ചു.
ഏതാ? ഇതാണോ?
ഓ, റിസ്ക് അല്ലേ?
ഇതാ. നല്ല അടിപൊളി സാധനം കേട്ടോ അത്.
അഞ്ചെണ്ണാണ് ഇട്ടത്, പക്ഷെ ഇത്രയേ ആയി.
നിറച്ച് കിട്ടും.
ഇങ്ങനെയാണ്.
ഇങ്ങനെ പേപ്പർ പോലാണ്, പേപ്പർ പോലെ ഇരിക്കും. ഇപ്പൊ കേക്ക്സ് ഉണ്ടാക്കണവർക്കൊക്കെ അത് അടിപൊളി സാധനമാണ്. അപ്പൊ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പൊ എന്തായാലും സെറ്റ് ആവട്ടെ. സെറ്റായി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ ടെക്സ്ചർ എങ്ങനെയാ വരിക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ.
ഓക്കെ.
ബൈ പറഞ്ഞേ. ഇനി ഈ മുതൽ ഞാൻ പോയി കിടത്തി, എടാ മൈക്ക് പോയി കിടത്തി ഉറക്കട്ടെ. ഇതാണ് വീഡിയോ എടുക്കാനുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഞങ്ങളുടെ വീഡിയോ എടുക്കുമ്പോൾ അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വരും. ആ. പാച്ചുവിന് വെക്കണോ?
പാച്ചുവിന് വെക്കണം.
പാച്ചുവിന് വെച്ച പാട്ട് പാടുമോ?
ഒരു പാട്ട് പാടി കൊടുത്തേ.
ഒരു പാട്ട് പാടണേ. ഡാഡി ഫിംഗർ പാടണേ പാച്ചു. പാട്. ഡാഡി ഫിംഗർ, ഡാഡി ഫിംഗർ പാട്.
പാച്ചിന് അറിയില്ല.
Daddy finger, daddy finger.
Where are you?
Conscious ആയിപ്പോയി ക്യാമറ കൊണ്ടുവന്നപ്പോ. അല്ലെങ്കിൽ ഞങ്ങൾ ഡാഡി ഫിംഗറും കാക്കേ കാക്കയൊക്കെ പാടും അല്ലേ പാച്ചു? അതെ.
ബൈ പറയേ.
ബൈ, സി യു. ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞേ.
പാച്ചുവിന്റെ മുടി കണ്ടു നിങ്ങള്? മുടിയുടെ പുരാണം പറഞ്ഞു.
കാണിക്കണ്ട. അത് മറ്റേ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ട് ആലോചിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു പാച്ചുവിന്റെ മുടി എന്ത് എങ്ങനെയെന്ന്. അപ്പൻ പോയിട്ടൊന്ന് വെട്ടി, ഞാനും ഉണ്ടായിരുന്നു. പക്ഷേ അപ്പനെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൻ ജസ്റ്റ് കരഞ്ഞ് ആ ട്രിമ്മറൊന്ന് തട്ടി. അപ്പോൾ അതും കൂടി കയറിപ്പോയി. പകുതിയിൽ ഞങ്ങളും കൂടെ ഇറങ്ങിപ്പോന്നു. അതുണ്ടായത്. അപ്പം ഇനി ഞങ്ങൾ ഇതിനൊക്കെ എടുത്ത് ഉറക്കട്ടെ കേട്ടോ. ഉറക്കി അപ്പോഴേക്ക് നമ്മുടെ പുഡിങ്ങൊക്കെ സെറ്റാവും. സെറ്റായിട്ട് ഞങ്ങൾ കഴിച്ച് കാണിച്ചു തരാം അല്ലേ? ഓക്കെ പറഞ്ഞേ. ശരി എന്നാ, bye.
Bye.
See you.
See you.
ഉറങ്ങാൻ പോവാ, ഉറങ്ങാൻ പോവാ.
അങ്ങ് പോവാ.
അപ്പാപ്പ ഉറങ്ങി, അമ്മാമ്മ ഉറങ്ങി, പാച്ചു ഉറങ്ങാൻ പോവാ, പാച്ചു ഉറങ്ങാൻ പോവാ, പാച്ചു ഉറങ്ങാൻ പോവാ പറയ്.
അപ്പങ്ങി, അമ്മങ്ങി,
തോമ എവിടെ പാച്ചു?
എവിടെ? സ്കൂളിൽ പോയി. ആ, ടോണിയപ്പാപ്പ എവിടെ? ടോണിയപ്പാപ്പ എവിടെ? ഉറങ്ങിയില്ലേ ടോണിയപ്പാപ്പ? ആ, ഇതാരാ? ഡോളി അമ്മാമ്മ. ആ, ഡോളി അമ്മാമ്മ. ആ, ഡോളി. ഇനി ഞങ്ങളധികം ക്ലാസ് എടുക്കാൻ നിൽക്കില്ല. ഞാൻ പോയിട്ട് ഉറക്കട്ടെ കേട്ടോ. എന്റെ മൈക്ക് അല്ലെങ്കിൽ പണയപ്പാടാവും. ടാറ്റാ. പോ. Sleep. Yes yes, good night. Pachu ഇങ്ങനെ ഉറങ്ങുക, ഉറങ്ങ.
അങ്ങനെ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയപ്പോൾ കറക്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ കഴിച്ചു നോക്കാൻ ഒരു പൂതി. അപ്പോൾ വേഗം ഞാൻ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഒരു ബൗളിൽ പകുതി ഇരിക്കുന്നത്. ഇതാ കറക്റ്റ് സെറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ആ കോഫി ഫ്ലേവറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. ഞങ്ങളെല്ലാവരും രാത്രിയായിട്ടാണ് കഴിച്ചത്. എല്ലാവരും ടയേർഡായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാവുന്ന ഒരു കോലത്തിലായിരുന്നില്ല ആരും. അപ്പോൾ അതുകൊണ്ട് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ? അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കമൻറ്റുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.